നമസ്കാരം. Ramesh Narayanan Asif Ali issue ഇപ്പൊ സോഷ്യൽ മീഡിയയിലെയും ന്യൂസ് ചാനലുകളിലെല്ലാം കടന്നിട്ട് ഇപ്പോൾ നിലവിലെ ഒരു ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വേദിയിൽ MT Vasudevan സാറിന് 91-ാം പിറന്നാളോടനുബന്ധിച്ച് നടക്കുന്ന ആ ഒരു സിനിമന്റെ ഒരു ട്രെയിലർ ലോഞ്ച്, അതിന്റെ പ്രൊമോഷൻ കാര്യങ്ങളെല്ലാം അതിന്റെ രീതിയിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് Ramesh Narayan എന്ന് പറഞ്ഞ സംഗീത സംവിധായകനെ ആദരിച്ചുകൊണ്ടൊരു മൊമെന്റോ Asif Ali കൊടുത്തപ്പോ പുള്ളി അതിനൊരു എന്താ പറയാ, Asif Ali കൊടുത്താണ് ഒരു എന്താ പറയാ ഒരു മാന്യതയോടല്ലാത്ത ഒരു പെരുമാറ്റം കാണിച്ചതും, കൊടുക്കുന്ന സമയത്ത് അതിനൊരു എന്താ പറയാ ഒരു ബഹുമാനപൂർവ്വം അല്ലാത്ത ഒരു തരത്തിലുള്ള ഒരു സമീപനം കാണിച്ചതും, അതിനുശേഷം Asif Ali തന്റെ സീറ്റിൽ പോയി ഇരുന്നതും അപമാനിച്ചതിന് തുല്യമായിട്ടുള്ളൊരു പരിപാടിയാണ് അവിടെ നടന്നത്. ഇതിനു മുമ്പും ഇതേപോലെയാണ് ഇങ്ങനെയുള്ള വലിയ വലിയ പഴയ പഴയ കാലത്ത് എല്ലാവരും അനുസ്മരിക്കുന്ന പല കലാകാരന്മാരും ഇപ്പോ ആൾക്കാരോട് പെരുമാറുന്ന രീതിയെല്ലാം പറയണം. കഴിഞ്ഞ ദിവസമല്ല, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ബാലേന്ദ്രൻ ചുള്ളിക്കാട്ട് പുള്ളിക്കാരൻ്റെ കയ്യിലൊരു പ്രേക്ഷകൻ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ അതിനൊരു മറുപടി, ഒരു ധാർഷ്ട്യത്തോടുള്ള ഒരു മറുപടിയും കാര്യങ്ങളെല്ലാം പറഞ്ഞതും, പിന്നെ ജയചന്ദ്രൻ ഗായകൻ ജയചന്ദ്രൻ അവർകൾ ഇതേപോലെ ഒരു ജഡ്ജിങ് പാനലിൽ പോയിരുന്ന സമയത്ത് ഒരു കൊലവെറി പാട്ട് പാടിയപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി, ഈ പാട്ടൊന്നും ഇവിടെ പറ്റില്ല കൊണ്ട് ഇറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവർക്ക് ഈ ഒരു ന്യൂജൻ ലെവലിലോട്ട് അവരെ അംഗീകരിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ള പോലെയാണ് കാണിക്കുന്നത്. അപ്പോൾ ആസിഫ് അലിനെ അപമാനിച്ചു എന്ന് പറയുന്നത് മൊമെന്റോ കൊടുക്കാൻ പോയി, മൊമെന്റ് അതിന്റെ വിഷ്വൽ ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം. മൊമെന്റോ കൊടുക്കാൻ പോയപ്പോൾ മൊമെന്റോ കൊടുക്കാൻ വേണ്ടി പോയത് ഇങ്ങനെ വാങ്ങിച്ചിട്ട് അത് ആസിഫ് അലിന്റെ അടുത്ത് ഒരു എന്താ പറയുക ഒരു മുഖത്ത് പോലും നോക്കാതെ വേറെ ആരിനെ വിളിച്ചു വരുത്തി, എന്നാ കൊടുക്കാൻ നിൽക്കുന്ന ആളുടെ അടുത്ത് എന്നാ ഒരു thanks അങ്ങനെ ഒരു ഇതൊന്നും പറയാതെ ഒരു രീതിയിൽ പുള്ളിക്കാരൻ പെരുമാറി. ആ പെരുമാറിയതിന്റെ ദൃശ്യം നമുക്കിവിടെ ഒന്ന് ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം. ആ ദൃശ്യം.
ജയരാജ് സാറിന്റെ ചിത്രത്തിന് വേണ്ടി മ്യൂസിക് സംവിധാനം ചെയ്തിരിക്കുന്നത് ശ്രീ സന്തോഷ് നാരായണൻ സാർ. നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ
പുള്ളിനെ ശ്രദ്ധിക്കണ പോലുമില്ല.
ശ്രീ Ramesh Narayan സാർ, ജയരാജ് സാറിന്റെ സിനിമയ്ക്ക് സംഗീതം നൽകിയിരിക്കുന്നത് അദ്ദേഹമാണ്. ഒരുപാട് പുരസ്കാരങ്ങൾ മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്നത്.
അപ്പോൾ ഇതാണ് ആ ഇൻസിഡന്റ് ഉണ്ടായത്. ഇങ്ങനെ Asif Ali വന്ന പുള്ളിക്കാരൻ ഒരു മുഖഭാവം പോലും കാണിക്കാതെ അത് കിടന്ന് ഇങ്ങനെ എന്ന് വെച്ചാൽ ഇങ്ങനെ സംസാരിച്ചു പോയി. വേറെ ആരിനെ വിളിക്കണം വേണ്ടി പറഞ്ഞു. ആ വിളിക്കാൻ വേണ്ടി നിന്നു. വിളിക്കാൻ വേണ്ടി നിന്ന സമയത്ത് ജയരാജോ അങ്ങനെ ആരെങ്കിലും വരാൻ വേണ്ടി പറഞ്ഞു നിന്നു. അപ്പോഴും Asif Ali അവിടെ നോക്കൂത്തി നിൽക്കുകയാണ്. Asif അലിയാണ് പിന്നെ അപ്പോഴും കയ്യിലിങ്ങനെ തൊട്ട് ഇതാക്കുന്നത്. പക്ഷെ എന്നാ അതിന്റെ ഒരു ബഹുമാനമോ അതൊന്നും നിലവിൽ ഈ പറഞ്ഞ സംഗീത സംവിധായകൻ എന്ന് പറഞ്ഞ Ramesh Narayan സത്യസന്ധമായിട്ട് പറയണേ, ഞാൻ ആദ്യമായിട്ടാണ് ഇയാളുടെ പേര് കേൾക്കുന്നത്.
ഞാൻ ആദ്യമായിട്ടാണ് ഇയാളുടെ പേര് കേൾക്കുന്നത്. പിന്നെ Asif Ali എന്ന് പറഞ്ഞ നടൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു നടൻ തന്നെയാണ്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട നടനാണ് പുള്ളി. പുള്ളിന്റെ പല പരാജയങ്ങൾ ഉണ്ടായിട്ടടക്കം പുള്ളിനെ വിട്ടു പോവാത്ത സുഹൃത്തുക്കളും ഇതുപോലെ ഫാൻസുകാരും നിലവിൽ ഇപ്പോഴും പുള്ളിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. പുള്ളിന്റെ പടം വന്നു കഴിഞ്ഞാൽ റിലീസ് കാണാൻ ഇതെല്ലാവരും ഉണ്ട്. അവർക്ക് എല്ലാവർക്കും ഈ ഒരു ഇൻസിഡന്റ് ഭയങ്കര രീതിയിലൊരു വിഷമപരമായിട്ടുള്ള ലെവലിലുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഓൺലൈനിൽ തന്നെ ഭയങ്കര രീതിയിൽ ചർച്ച, നെഗറ്റീവ് പോസിറ്റീവ് എന്നുള്ള ലെവലിലൊക്കെ ഭയങ്കര ചർച്ച, ജാതി ആക്ഷേപം എന്ന് വെച്ചാൽ അറിയാലോ, നമ്മുടെ ഈ പറഞ്ഞ Ramesh Narayan, Asif Ali ഒരു ജാതി വിവേചനം എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ കുറെ ആൾക്കാർ ഇതുപോലെ പോസ്റ്റും കാര്യങ്ങളെല്ലാം ഇടുന്നുണ്ട്. അതിനുശേഷം പല ചാനലുകളിൽ ഇപ്പൊ നേരെ ഇന്ന് ഈ ഒരു ഇൻസിഡന്റ് ഉണ്ടായി. ഈ ഒരു ഇൻസിഡന്റ് സോഷ്യൽ മീഡിയ ഭയങ്കര രീതിയിൽ കത്തുകയാണ് ഈ ഒരു ഇൻസിഡന്റിനെ പറ്റിയിട്ട്. അപ്പോൾ അതിനെ ചൊല്ലിയിട്ട് ഒരു പ്രസ് മീറ്റ് നിലവിൽ ഈ പറഞ്ഞ സംഗീത സംവിധായകൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കൊടുത്തതിന്റെ കുറച്ച് ഇവനവിടെ കാണില്ല. നിർത്തി അങ്ങ് അപമാനിച്ച ഒരാളിനെ അവിടെ നിന്നിട്ട് മൊമെന്റോ കൊടുത്തിട്ട് അയാളിനെ പോലും മൈൻഡ് ചെയ്യാതെ ഒരു വിഷ് പോലും ചെയ്യാതെ നിന്ന് കഴിഞ്ഞാൽ ഏതൊരു മനുഷ്യനും ഒരു ഉളുപ്പുള്ള ഒരു മനുഷ്യൻ അവിടെ നിന്ന് പിന്മാറുക ചെയ്യും. അത്ര Asif Ali അവിടെ നിന്ന് ചെയ്തിട്ടുള്ളൂ. പിന്നെ പേര് മാറ്റി പറഞ്ഞു എന്നുള്ള കാര്യം മാത്രമാണ് ഈ പറഞ്ഞ ആള് പറഞ്ഞ ഒരു സത്യം. തോളിൽ തട്ടി എന്നൊക്കെ പറഞ്ഞത് വെറും ശുദ്ധ അസംബന്ധമായിട്ടുള്ള കാര്യമാണ്. വെറുതെ മീഡിയക്കാരുടെ മുന്നിലും ഈ കിടന്ന് മെഴുകുക എന്നൊക്കെ പറയില്ലേ, ആ ഒരു പരിപാടിയാണ് ഇപ്പൊ പുള്ളി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ അതിന്റെ ഭാഗം ഞാൻ ഒന്നും കൂടി ഞാൻ ഇവിടെ വയ്ക്കാം. കാരണം പേര് മാറ്റി പറഞ്ഞു സന്തോഷ് നാരായണൻ എന്നൊക്കെ പറഞ്ഞു അതാണ് ആ പറഞ്ഞ കാര്യത്തിൽ വാസ്തവമായിട്ടുള്ള കാര്യം.
ആസിഫ്, ദയവ് ചെയ്ത് അദ്ദേഹത്തിന് ഒരു ചെറിയ പുരസ്കാരം നൽകിക്കൊണ്ട് ശ്രീ സന്തോഷ് നാരായണൻ സാറിന് Asif Ali ഒരു ചെറിയ സമ്മാനം നൽകുന്നതായിരിക്കും. Please sir, not on the stage.
ആ മൊമെന്റും കൊടുത്തു. പുള്ളിക്കാരൻ ആരിനെ വിളിച്ചു വരാൻ പറഞ്ഞു.
ജയരാജ് സാറിന്റെ ചിത്രത്തിന് വേണ്ടി മ്യൂസിക് സംവിധാനം ചെയ്തിരിക്കുന്നത് ശ്രീ സന്തോഷ് നാരായണൻ സാർ. നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട്
ജയരാജിനെ വിളിച്ചു വരാൻ പറഞ്ഞു.
ശ്രീ Ramesh Narayan സാറിന് Asif Ali ഈ ഒരു പുരസ്കാരം നൽകിയിരിക്കുകയാണ്. ജയരാജ് സാറിന്റെ സിനിമയ്ക്ക് സംഗീതം നൽകിയിരിക്കുന്നത് അദ്ദേഹമാണ്. ഒരുപാട് പുരസ്കാരങ്ങൾ മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ശ്രീ Ramesh Narayan.
എവിടെ തോളിൽ തട്ടിയത്? ഒരു തോളിലും ഒരു കോപ്പിലും തട്ടിയിട്ടൊന്നുമില്ല. വെറുതെ ചുമ്മാ മെഴുകാണ്. വീഡിയോ എന്ത് വീഡിയോ, എഡിറ്റഡ് വീഡിയോ, എഡിറ്റഡ് അല്ലാത്ത വീഡിയോ നിലവിൽ ഇപ്പൊ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു. എഡിറ്റഡ് വീഡിയോയിൽ എഡിറ്റഡ് അല്ലാത്ത വീഡിയോയിൽ ഒന്നിലും ലൈവ് ഷോ, ലൈവ് പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു പരിപാടി ഒരു ഇതിലും തോളിൽ കൈ തട്ടണതോ വിഷയമോ ഒന്നും കണ്ടില്ല. മൊമെന്റോ കൊടുത്ത ആസിഫിക്ക് അവിടെ ചിരിച്ചു നിൽക്കുന്ന സമയത്ത് മുഖം പോലും കൊടുക്കാതെ അവിടെ അനാദരവ് കാണിച്ചത് ഈ പറഞ്ഞ Ramesh Narayan പറഞ്ഞ ഒരു എന്താ പറയാ മുൻനിര സംഗീത സംവിധായകൻ ആണ്.
എന്തോന്നരേ ഇത്? ഒരു മൊമെന്റ് ഒരാൾ തരുമ്പോ, കാരണം അവിടെ ഈ ഒരു മൊമെന്റ് മേടിക്കേണ്ട സാഹചര്യം ഒന്നും നിലവിൽ അവിടെ ഇല്ല. കാരണം അവിടെ ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ എന്ന് വെച്ചാൽ നമ്മുടെ MT Vasudevan Nair 91-ാമത്തെ വയസ്സ് അവിടെ അതിന്റെ പരിപാടികൾ അവിടെ നടക്കുകയാണ്. പിന്നെ ഒരു പുള്ളി സംവിധാനം ചെയ്യുന്ന ഒരു പടത്തിന്റെ അതെല്ലാം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ നടന്നുകൊണ്ടിരിക്കുന്ന വേദിയിൽ ഒരു മുൻനിര സംഗീത സംവിധായകൻ എല്ലാം ഒരു പൊന്നാട ഒരു മൊമെന്റ് ഇതെല്ലാം കൊടുക്കുന്നത് ചിലപ്പോൾ ഒരു ആതിഥ്യ മര്യാദ എന്നുള്ള ലെവലിലാണ് കൊടുക്കുന്നത്. അതിനൊരു ബഹുമാനത്തോടെ കാണാതെ, അത് തരുന്ന ആളുടെ ഒരു ഇതുപോലും നോക്കാതെ ഇങ്ങനെ ഈ പെരുമാറുന്നത് തികച്ചും ഈ ഒരു കലാകാരൻ എന്നുള്ള ലെവലിൽ നിങ്ങൾക്ക് അപമാനം തന്നെയാണ്. എന്നിട്ട് അതിനെ മെഴുകാൻ വന്നിരിക്കുന്നത് അതിലേറെ വലിയ അപമാനമാണ്. വല്ലാത്തൊരു വിഷമമായിട്ടുള്ള കാര്യമാണ്. കാരണം ഇങ്ങനെ ഒരു വേദിയിൽ കലാകാരന്മാർക്കിടയിൽ തന്നെ ഇങ്ങനെയുള്ളൊരു മാതിരി വിവേചനം പോലെ കാണിക്കുന്നത് അത് വളരെ വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് ഏത് എന്താ പറയുക, Ramesh Narayan ആയാലും ഏത് Asif Ali ആയാലും ആര് തന്നെ ആയാലും ഒരാളൊരു മൊമെന്റോ അല്ലെങ്കിൽ ഒരു നമുക്ക് ഇത് എന്നിട്ട് പൊന്നാട വല്ലതും തരികയാണെന്നുണ്ടെങ്കിൽ അത് അതിൻ്റെതായ ബഹുമാനത്തോടെയും ബഹുമതിയോടും കൂടി മേടിക്കേണ്ട ഒരു കടമ ഈ പറഞ്ഞ കലാകാരന്മാർക്കുണ്ട്. അതല്ലാതെ ഞാനാണ് വലിയ ആള്, ഞാനാണ് ചെറിയ, അങ്ങനെ കണ്ടിട്ട് മേടിക്കുന്ന ഒരാളുടെ ഒരു മനോഭാവത്തോടെ നിന്ന് കഴിഞ്ഞാൽ ഒരു കലാകാരൻ കലാകാരനല്ലാതായി മാറുകയാണ്. അത് വല്ലാത്തൊരു തന്നെ. കുറച്ച് ഭാഗങ്ങളുണ്ട് ഈ പുള്ളി മെഴുകണതിന്റെ കുറച്ച് ഭാഗങ്ങളുണ്ട് ഞാൻ ഇവിടെ വയ്ക്കാം. ഓക്കെ, ഒബ്വിയസ്ലി ചിലപ്പോ അത് അങ്ങനെ ആയിരിക്കാം. പക്ഷെ അറ്റ് the time ഒരു ഇത് തരുന്ന സമയത്ത്, ഒരു മൊമെന്റം തരുന്ന സമയത്ത് അത് ഒരു welcome ചെയ്തുകൊണ്ട് മേടിക്കുന്ന ഒരു സാമാന്യ മര്യാദ ഈ പറഞ്ഞ എക്സ്പീരിയൻസ് കലാകാരന്മാർക്ക് വേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യം. അത് ചെയ്യാത്തത് ഈ പറഞ്ഞ ആള് ചെയ്ത തെറ്റ്. ഒരു പൊതുവേദി, ഇത്രയും മാധ്യമ പ്രവർത്തകർ നിൽക്കുന്ന, അല്ലെങ്കിൽ ഇത്രയും ക്യാമറ ഓണാക്കി വെച്ചിട്ട് നിൽക്കുന്ന സമയത്ത് ചെയ്തത് ഏറ്റവും വലിയ തെറ്റ്. Asif Ali എന്ന് പറഞ്ഞൊരു നടൻ, അല്ലെങ്കിൽ പുള്ളിക്ക് അത് കൊടുക്കാൻ ഒരു കെൽപ്പുണ്ട് എന്നുള്ള ലെവലിലുണ്ടല്ലോ അത് Asif അലിനെ കൊണ്ട് ആ ഒരു മൊമെന്റം കൊടുക്കാൻ തന്നെ ഇതായത്. അതോ ഞാൻ വലിയ എക്സ്പീരിയൻസ് എന്നുള്ള ലെവലിൽ നിന്നുകൊണ്ട് വേറെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല ആ ലെവലിലാണോ? ഞാൻ വലിയ എന്തോ ഒരു എക്സ്പീരിയൻസ് ആണ്, അതുകൊണ്ട് ചെറിയ രീതിയിലുള്ള കലാകാരന്മാർക്ക് എന്തിനാ എനിക്ക് മൊമെന്റം തരുന്നുള്ളത്? അങ്ങനെ മൊമെന്റമേ ആഗ്രഹിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഈ പറഞ്ഞ ജയരാജ് എന്ന് പറഞ്ഞ ഒരാളിനെയും കൂടി വിളിക്കണം പറഞ്ഞിട്ട് അതിന്റെ കാര്യമില്ലല്ലോ. ഇത് പുള്ളിന്റെ കയ്യിൽ കൊടുത്തിട്ട് പുള്ളിന്റെ അടുത്ത് നിന്നാണ് സ്വീകരിക്കുന്നത്. ജയരാജ് പറഞ്ഞ ആളുടെ അടുത്ത് ഈ മൊമെന്റം കൊടുത്തിട്ട് അയാളുടെ അടുത്ത് നിന്നാണ് വീണ്ടും സ്വീകരിക്കുന്നത്. അതാണ് ഈ കലാകാരന്മാരുടെ ഉള്ളില് ഈ ഒരു പറഞ്ഞ ഒരു കോംപ്ലക്സ് കാര്യങ്ങളെല്ലാം വന്നു കഴിഞ്ഞാൽ തന്നെ അവരവരല്ലാതാവും. അല്ലാതെ ഈ പറഞ്ഞ ഇതൊരു കുടുംബമാണ് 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 എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഇരിക്കുമ്പോ ഇനി ഇവരിന്റെ ഇടയിൽ തന്നെ ഇങ്ങനെയുള്ളൊരു വിവേചനം എന്ന് വെച്ചാൽ ഞാൻ പറയും, എനിക്ക് പേഴ്സണലി എനിക്ക് വീഡിയോ കണ്ടപ്പോ Asif Ali എന്തോ ജൂനിയർ, ഇയാൾ എന്തോ സീനിയർ, ആ ലെവലിലാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. പിന്നെ ഉള്ളിന്റെ ഉള്ളിലുള്ള എന്താണെന്നുള്ള കാര്യം ഇപ്പൊ ഭയങ്കര രീതിയിൽ ഇതൊക്കെ ചർച്ചയായ ശേഷമാണ് ഇപ്പൊ കടന്ന് ഉരുളാൻ നിൽക്കുന്നതും കാര്യങ്ങളല്ല, അത് വ്യക്തമാണ്. അതാണ് അതിനൊരു ഉത്തരവും കൂടിയാണ് പുള്ളിക്കാരൻ തന്നത്, ഈ തോളിൽ തട്ടി വിഷ് ചെയ്തു എന്നൊക്കെ പറഞ്ഞത്.
അത് ആ വീഡിയോയിൽ പോലും ഇല്ല ആ ഒരു ഇത്. അത്ര നാണം കണ്ട് പുള്ളിക്കാൻ അയ്യോ ഷെയിം തോന്നിയിട്ടാണ് പുള്ളിക്കാൻ അവിടെ പോയിരുന്നത്. കൊടുക്കുന്ന ഒരാൾക്കൊരു ബഹുമാനം അതൊന്നുമില്ല. Asif Ali എന്ന് പറഞ്ഞ ആൾ അത്രയും ബഹുമാനത്തോടെ ഒരാൾക്ക് ഒരു സാധനം കൊടുക്കുമ്പോൾ എന്നാൽ അതിൻ്റെതായ ഒരു അത്രയും ഇല്ലെങ്കിലും ഒരു ചെറിയ രീതിയിലൊരു സാമാന്യ ബോധം ഉണ്ടാവണ്ടേ ഈ സാധനം സ്വീകരിക്കുമ്പോൾ. അത് ചെറിയ മൊമെന്റോ ആയാലും വലിയ മൊമെന്റോ ആയാലും എന്ത് തന്നെ ആയാലും ഒരു സാധനം ഒരാൾ വന്ന് ഒരു പൊതുവേദിയിൽ വന്നിട്ട് നമുക്ക് തരുന്ന സമയത്ത് നമ്മളത് സ്വീകരിക്കണം. നമ്മുടെ ഒരു സാമാന്യ ബോധമാണ്, സാമാന്യ മര്യാദയാണ്. അതാണ് പറഞ്ഞത്. പഴയ വലിയ വലിയ കലാകാരന്മാർ ഇപ്പോ ഒരു എന്താ പറയാ വിവരമില്ലായ്മ പോലെയാണ് കാണിക്കുന്നത്. എന്തായാലും ഭയങ്കര ഒരു വിഷമകരമായിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മൾ കണ്ടത്. ആസിഫിന്റെ അത്രയും വലിയൊരു എന്താ പറയാ ഒരു നിസ്സഹായ അവസ്ഥ അവിടെ നമ്മൾ കണ്ടു. പുള്ളിന്റെ ആ ഒരു ഫേസിൽ നിന്ന് നമുക്കത് മനസ്സിലാക്കാൻ പറ്റി. ഇവരൊന്നും വലിയ ആൾക്കാരൊന്നുമല്ല. കാരണം ന്യൂജൻ വലിയ വലിയ ഇവരൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും പാട്ടുകൾ. പക്ഷെ ഇപ്പോഴത്തെ ഉള്ള ലെവലിലൊക്കെ വെച്ച് നോക്കുമ്പോൾ അതൊക്കെ വെറും ഒരു ഇതായിട്ടൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ അവർക്ക് ട്രേഡ് മാർക്ക് എന്നുള്ളത് അവിടെ തന്നെ ഉണ്ടാവും. പക്ഷെ Asif Ali എന്ന് പറഞ്ഞ ഒരാൾക്ക് ഒരു പ്രൊഡക്ഷൻ കമ്പനി കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അടുത്തൊരു പടങ്ങളും കാര്യങ്ങളെല്ലാം വരുമ്പോൾ ഇതെല്ലാം നമ്മൾക്കൊന്ന് കമ്പയർ ചെയ്ത് നോക്കിയാൽ കൊള്ളാമല്ലോ. അതെല്ലാം നോക്കും, അതൊക്കെ സ്വാഭാവികമാണ്. പിന്നെ ഇവരിന്റെ ഇതേപോലെയുള്ള ഞാൻ വലുത് നിങ്ങളൊക്കെ ചെറുത് അങ്ങനെ പറഞ്ഞിരിക്കുന്നവരൊക്കെ ഇപ്പോൾ കട്ടപ്പുറത്താണ് ഏകദേശം ഉള്ളവരൊക്കെ. അതേപോലെ കട്ടപ്പുറത്താവാതെ നോക്കിക്കോ. മെഴുകുന്നതെല്ലാം നല്ലതാണ്, അതെല്ലാം നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് ആണെങ്കിൽ കുഴപ്പമില്ല. ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്ത് ക്യാമറ മുന്നിൽ പെടുകയും ചെയ്തിട്ട് പിന്നെ അതിനെ പിടിച്ചൊരു ന്യായീകരണത്തിന് ഒരു പ്രസക്തി ഇല്ല. എന്തായാലും ചെയ്തത് വലിയ മോശമായി പോയി. ഒരാളൊരു മൊമെന്റം തരുമ്പോൾ അതും ആ സ്റ്റേജിൽ നിന്ന് ഒരാൾ റെക്കമെൻഡ് ചെയ്ത് ഇന്നാൾ കൊടുക്കണം പറഞ്ഞിട്ട് പറഞ്ഞ് തരുമ്പോൾ അയാളിനൊരു അധിക്ഷേപിക്കുന്ന തരത്തിലോട്ട് പോയത് ഏറ്റവും വലിയൊരു ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ്.